Hello guys, welcome back to our channel Kozhikoden friends. വന്ന ആരുമില്ല, നമ്മൾ വന്നിരിക്കുന്നത് ചെറുവണ്ണൂർ പാർക്കിലാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പം നമ്മൾ പാർക്കിൽ കയറി വന്നിട്ട് നേരെ പോ പോകുമ്പോൾ ഇവിടെ ഇരിക്കാനൊരു സ്ഥലമുണ്ട്. പിന്നെ നമ്മൾ നേ പോകുമ്പോൾ ഊഞ്ഞാലാടാനുള്ളൊരു സ്ഥലമുണ്ട്. അതാ നല്ലോണം നമുക്ക് ഇരുന്ന് ഊഞ്ഞാലാടാനുള്ളൊരു സ്ഥലമുണ്ട്. പിന്നെ രണ്ട് ഇരിക്കാനുള്ള ഒരു മാർബിളൊക്കെ വെച്ചുണ്ടാക്കിയ സ്ഥലമുണ്ട്. ഇനി നമുക്ക് ബുക്ക് വായിക്കണമെന്നുണ്ടെങ്കിൽ ബുക്ക് വായിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിതാ ഇവിടെ കുറേ ബുക്കുകൾ, പലതരം പുസ്തകങ്ങളുണ്ട്. ഇഷ്ടമുള്ളടുത്ത് വായിക്കുക, പല ചരിത്ര സ്മരണീയമായ പുസ്തകങ്ങൾ. പിന്നെ നമ്മളെ ബേപ്പൂർ സുൽത്താൻ്റെ ഒരു ഫോട്ടോ അല്ല, ഒരു പെയിൻ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്, ഒരു ചിത്രം വരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെ ഇരിക്കാനായിട്ടൊരു സ്ഥലമുണ്ട്, ഒരു തോണി മാതിരി. പിന്നെ ദാ കുറേ പാർക്കത്തെ കുറേ സ്ലൈഡ്, ക്ലൈമ്പിങ് എല്ലാം ഉണ്ട്. ഇതിലൊക്കെ കയറി നമുക്ക് പോവാം. പിന്നെ ദാ ഈ സ്റ്റെപ്പ് വഴി നമ്മൾ കയറിയാൽ നേരെ എത്തുന്നത് ഒരു സ്ലൈഡിലേക്കാണ്. അപ്പം ഈ സ്ലൈഡിൽ കൂടി നമുക്ക് പോവാം, അല്ലെങ്കിൽ നമുക്ക് ഇത് വേറെ രണ്ട് സ്ലൈഡുണ്ട് വലുത്. ദാ ഇത് രണ്ടെണ്ണമാണ്, ഒന്ന് രണ്ട്. പിന്നെ ദാ ഇവിടുന്ന് നല്ലോണം ഒലിഞ്ഞു പോവാം. പിന്നെ വട്ടത്തിൽ പോകുന്നൊരു സ്ലൈഡുണ്ട്, ഇതിൽ നമുക്ക് ഇരുന്ന് പോവാം. പിന്നെ ഇവിടെ ക്ലൈംബ് ചെയ്യാനുള്ളുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഇരുന്ന് പോവാണ്.
എന്റെ ബാഗിൽ നോക്കിനാ ഉയ്യണ്ടത്.
അപ്പം നമുക്കൊന്ന് നേരെ ഇരുന്ന് പോവാം.
ഈ ദിവസം കണ്ടില്ലല്ലോ, രണ്ടു ദിവസം മുമ്പേ.
ഊഫ്, സെറ്റ്. അപ്പോൾ മുമ്പ് തന്നെ വരുമ്പോൾ ഒരു കോഴി ഉണ്ടാവും. ഈ കോഴീൻ്റെ മേലെ ഇരുന്ന് നമുക്ക് ഇങ്ങനെ തുള്ളിച്ചാടാം, നല്ല രസമാണ്. ഇവിടെ ഇരിക്കാൻ കുറേ സ്ഥലമുണ്ട്.
മുന്നേ ദിവസം ഉണ്ടാവില്ല, എനിക്കത് ആരും കൊടുക്കല്ല എടുത്തിട്ട് എടുത്തു കൊടുക്കണ കൊണ്ടാ.
പിന്നെ അജൈവ മാലിന്യങ്ങളും ജൈവ മാലിന്യങ്ങളും ഇടാനുള്ള സ്ഥലമുണ്ട്. പിന്നെ നമ്മളെ ക്ലൈമ്പിംഗ് സ്പോട്ടുണ്ട്, വലിയൊരു ക്ലൈ ക്ലൈമ്പിംഗ് സ്പോട്ട്. ഇത് ലാസ്റ്റ് എത്തുന്നത് എവിടാന്ന് വെച്ചാൽ അതാ ഇവിടെ. ഇവിടെ നമ്മൾ അവിടുന്ന് നമ്മൾ കയറിയിട്ട് ഇവിടെ ഇറങ്ങണം. അപ്പോൾ നെക്സ്റ്റ് സ്ഥലം ഇതാ ഇവിടെ വേറെയും രണ്ട് ഊഞ്ഞാലുണ്ട് ചെറുത്. പിന്നെ കുറേ ആൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ കുറേ തരം ശില്പ കുറേ ചിത്രങ്ങൾ ഇവിടെ വരച്ച് വെച്ചിട്ടുണ്ട്.
തല കെട്ടിയോ തല കെട്ടിയില്ല. ഏമാതിരി തലന്റെ തുര്യത്തിന്റെ മുകളിലൊക്കെ എന്ത് കരിയ കെട്ടിട്ടല്ലോ.
ഇതാണ് ഒരു സ്ലൈഡ്, വലിയൊരു സ്ലൈഡാണ്, നീണ്ട സ്ലൈഡ്.
ഈ സകാക്ക്.
അപ്പോൾ ഇത് തുടങ്ങുന്നത് എവിടെയാണെന്ന് വെച്ചാൽ അതാ ഇവിടുന്നാണ്. അപ്പോൾ ഇതിൽ ഈ സ്റ്റെപ്പ് കൂടി നമ്മൾ കയറി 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 വന്നാൽ ലാസ്റ്റ് നമ്മളിതാ ഇവിടെ എത്തും. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഒരൊറ്റ ഒലിയല.
എന്താ വീഴാത്ത?
അപ്പം നമ്മളിങ്ങനെ ഒലിഞ്ഞ് പോകും.
മോനെ, ഈ ഇത് കൊണ്ടുപോയില്ലേ?
പിന്നെ ദാ ഇവിടെ നമ്മളെ ഫറോക്ക് പഴയ പാലത്തിൻ്റെ കുറച്ച് ചരിത്രമുണ്ട്. നിങ്ങൾക്ക് ഇവിടെ വന്ന് വായിച്ചു നോക്കാം. വളരെ ചരിത്ര വിസ്മയമായ സ്ഥലങ്ങളാണ് ഈ ഫറോക്ക് പാലം. പിന്നെ നമ്മളെ കോഴിക്കോടിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മതി. കോഴിക്കോട് എന്തൊക്കെ ഉണ്ടോ അതൊക്കെ ഇതിലുണ്ട്. അപ്പം നിങ്ങൾ ഇങ്ങോട്ടേക്കൊന്ന് വരട്ടോ. പിന്നെ ദാ ഇവിടെ നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടൊരു സ്പോട്ടുണ്ട്.
ആറ് ആറ്.
I love Feroke എന്നും പറഞ്ഞിട്ട് ഒരു ഫോട്ടോ ഉണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്തായിട്ട് തന്നെ ഏ നമ്മളെ ബ്രിഡ്ജ് ഉണ്ട്. നല്ല അടിപൊളി ലൈറ്റൊക്കെ വെച്ചിട്ട് രാത്രി ഇങ്ങനെ പോകുമ്പോൾ എന്താ സുഖം. ഓ, അപ്പം നിങ്ങൾ വന്നൊക്കെ മസ്റ്റ് ആയിട്ട് വരേണ്ട ഒരു സ്ഥലമാണ്. അപ്പം നമ്മളിതെങ്ങനെ ഇവിടെ ആടിപ്പോ ആടിക്കഴിയാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ. അപ്പോൾ നേരെ വണ്ടി വിട്ടു വണ്ടി വിട്ടോളി.
അത്.